സോപ്പൊക്കെ ഇവിടെ സെറ്റായി റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ മോൾഡിൽ നിന്ന് എടുത്തിട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ അലോവേര സോപ്പ്, കളർ ചേർത്ത അലോവേര സോപ്പ്. ഇപ്പോൾ രണ്ടെണ്ണം കളർ ചേർത്ത അലോവേര സോപ്പാണ് നമ്മൾ ചെയ്തത്. നമുക്കിഷ്ടമുള്ള മോൾഡിൽ ചെയ്യാം കേട്ടോ. ഇതാകുമ്പോൾ കുറച്ച് വെറൈറ്റി മോൾഡാണല്ലോ, ഫിയാമയുടെ മോൾഡ്. അത് ഞാൻ ഇതിൽ ചെയ്തു. ഇനി നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ചെയ്തതും കൂടി കാണാം. ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ചെയ്ത സോപ്പ് ഇതാണ് കേട്ടോ. അപ്പം ഇതേ അളവിൽ ഞാൻ പറഞ്ഞതുപോലെ എല്ലാം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ആദ്യം തന്നെ ഉണ്ടാക്കുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് സോപ്പായി കിട്ടും കേട്ടോ. അപ്പോൾ 4 സോപ്പും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ആദ്യമായിട്ട് സോപ്പ് ഉണ്ടാക്കുന്നവർക്ക് ഈ ഒരൊറ്റ വീഡിയോയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് പെർഫെക്റ്റായിട്ട് സോപ്പ് ഉണ്ടാക്കാൻ സാധിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യണത്. ഓൾറെഡി ഇതിപ്പോൾ ഞാൻ അലോവേര സോപ്പാണ് ചെയ്യണത്. മിക്കവാറും ആളുകൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ അലോവേര സോപ്പായിരിക്കും ചെയ്യാറ്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇപ്പോൾ അലോവേര സോപ്പ് ഉണ്ടാക്കി കാണിക്കണത്. അപ്പോൾ സോപ്പ് ആദ്യമായിട്ട് ഉണ്ടാക്കണ ആളുകളാണെങ്കിൽ, അത് തന്നെയല്ല സോപ്പ് ഉണ്ടാക്കിയിട്ടും ഇനിയും പെർഫെക്റ്റ് ആവാത്തവരാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മതി. ഫസ്റ്റ് ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ച് നിങ്ങൾ വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. പലരും ഒരു വീഡിയോ കണ്ടിട്ട് പിന്നെ എന്നെ വിളിക്കാറുണ്ട് കേട്ടോ, ഒരു വീഡിയോ അയച്ചു തരുമോയെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നിങ്ങൾ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കുകയാണെങ്കിൽ എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കിട്ടും. അതുപോലെ ഒരു ഹൈപ്പ് ഓപ്ഷൻ ഉണ്ട്, അതും ഒന്ന് ഹൈപ്പ് ചെയ്തേക്കണം, ലൈക്കും ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഈ പ്രീമിയം ക്വാളിറ്റി ബേസ് ഇതാണ് കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും ഇതാണ് നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ബേസ്. നല്ല കട്ടിയുണ്ട്, നല്ല പതയുണ്ട്, പാരബൺ സൾഫേറ്റ് ഫ്രീ ആണ്, കെമിക്കൽ ഇല്ലാത്ത ബേസാണ് കേട്ടോ ഇത്. അപ്പോൾ പലരും മെസ്സേജായിട്ട് ചോദിക്കും, ആ ബേസിൻ്റെ ഫോട്ടോ ഒന്ന് ഇട്ട് തരുമോയെന്ന് ചോദിക്കും. ഇതാണ് നമ്മുടെ ബേസ്. നല്ല കട്ടിയാണ് കേട്ടോ, കല്ല് പോലെ ഇരിക്കണത് നമ്മുടെ ബേസ്. അതുപോലെ തന്നെ നമ്മുടെ സോപ്പിനും നല്ല കട്ടിയുണ്ടാവും. അതുപോലെ നമ്മുടെ ഫ്രാഗ്രൻസ് ഒക്കെ ആണെങ്കിലും നല്ല പ്രീമിയം ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല സ്മെല്ല്, സോപ്പ് തീരുന്നത് വരെയും സ്മെല്ല് ലാസ്റ്റ് ചെയ്യണതാണ്. ഇനി നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഈ ബേസ് നമുക്ക് ഒരു 1/2 കിലോ നമുക്ക് തൂക്കിയെടുക്കാം. ഞാനിപ്പോൾ കട്ട് ചെയ്ത് വെച്ച്, ഞാൻ തൂക്കാതെ കുറച്ചെടുത്ത് കട്ട് ചെയ്ത് വെച്ചതാണ്. തൂക്കിയിട്ട് ഞാനതിൻ്റെ മെഷർമെൻ്റ് എല്ലാം കാണിച്ചു തരാം. അതനുസരിച്ച് നിങ്ങൾ എഴുതി വെക്കോ അല്ലെങ്കിൽ കണ്ട് മനസ്സിലാക്കുകയോ ചെയ്തിട്ട് ആദ്യം തന്നെ സോപ്പ് ഉണ്ടാക്കുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഒരുപാട് ലാഗ് അടുപ്പിക്കാതെ ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ നിങ്ങളെ ഇത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു പാത്രം വെച്ചിട്ടുണ്ട്.
അതിൻ്റെ വെയിറ്റ് ഒന്ന് മൈനസ് ചെയ്തിട്ട് നമുക്ക് ഈ ബേസ് എന്തോരം ഉണ്ടെന്നൊന്ന് നോക്കാം. ബേസ് ഒരു 400 ഗ്രാമാണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കണം. കണ്ടില്ലേ, ഒരു കുറച്ച് കൂടുതലുണ്ട്, ഒരു 417. അപ്പോൾ ഇതിലേക്ക് വേണ്ട ബാക്കിയുള്ള ഐറ്റംസൊക്കെ എന്തൊക്കെയെന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് മുമ്പായിട്ട് ഞാനിത് മെൽറ്റ് ചെയ്യാൻ വെക്കട്ടെ കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാനിത് ഈ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ കുറച്ച് വെള്ളം വെക്കാം. അതിലേക്ക് നമ്മുടെ ഈ ബേസ് ഉള്ള പാത്രം അതിലേക്ക് ഇറക്കി വെക്കാം. അപ്പോൾ ഇനി അത് അവിടെ ഇരുന്ന് മെൽറ്റ് ആയിക്കോളും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ എടുത്ത് വെക്കാം. അപ്പോൾ നിങ്ങൾ സോപ്പ് മെൽറ്റ് ചെയ്യാൻ വെച്ചാൽ അതവിടെ ഇട്ട് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഇട്ട് ഇളക്കിക്കൊണ്ടൊന്നും ഇരിക്കണ്ട കേട്ടോ. ഇളക്കിക്കൊണ്ടിരുന്നാൽ അതിൽ പത വന്ന പിന്നെ വലിയ പാടാണ് ആ പത കളയാനായിട്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് സാവധാനം മെൽറ്റ് ആയിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ എടുത്ത് വെക്കാം. അപ്പോഴേക്കും നമ്മൾ അലോവേര ജെല്ല് വെച്ചിട്ടാണ് കേട്ടോ ഇവിടെ സോപ്പ് ഉണ്ടാക്കണത്. ഇത് ഞാൻ സെയിൽ ചെയ്യണ അലോവേര ജെല്ലാണ് കേട്ടോ. നല്ല ക്ലിയറാണ് കേട്ടോ. നല്ല ഒരുപാട് നല്ല എഫക്റ്റീവാണ്. സ്കിന്നിനും ഹെയറിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ആക്കാം കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമുക്ക് 400 ഗ്രാം ബേസാണ് നമ്മൾ എടുത്തിരിക്കണത്. അപ്പോൾ നമുക്കൊരു 20 ഗ്രാം അലോവേര ജെല്ല് എടുക്കാം കേട്ടോ. 20 എന്നുള്ളത് ഇനി 30 ആയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. 20 എന്നുള്ളത് 30 ഗ്രാം ആയാലും പ്രശ്നമില്ല. കാരണം നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ബേസാണ് കേട്ടോ, ഒരു പ്രശ്നമില്ല. ഇപ്പം ഞാനിതിലേക്ക് എടുത്തേക്കണത് 20 ഗ്രാം ജെല്ലാണ്. ഇനി നമുക്കിതിലേക്ക് വെജിറ്റബിൾ ഗ്ലിസറിനാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അത് ഞാനിത് ഈ ഒരു കുഞ്ഞ് ടീസ്പൂണാണ് കേട്ടോ. അപ്പോൾ സാധാരണ ടീസ്പൂണാണെങ്കിൽ അര ടീസ്പൂൺ മതി. ഇതിൽ ഞാൻ ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി വൈറ്റമിൻ ഇ ഓയിൽ ഒരു 5-6 ഡ്രോപ്സ് ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇഷ്ടത്തിന് ചേർക്കാം. ഇപ്പോൾ വൈറ്റമിൻ ഇ 5-6 ഡ്രോപ്സും കൂടി ചേർത്തിട്ട് ഇതേപോലെ നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ബേസ് മെൽറ്റായി നോക്കാം. ഇപ്പം മെൽറ്റായിരിക്കണുണ്ടാവും ബേസ്. അപ്പോൾ അതിലേക്ക് ഇത് ചേർത്ത് കൊടുക്കണം.
ബേസ് മെൽറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ജെല്ല് ചേർത്ത് കൊടുക്കണം. വീട്ടിലുള്ള അലോവേര ആണെങ്കിലും ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. അത് മിക്സിയിൽ അടിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി സാവധാനം ഒന്ന് ഇളക്കി കൊടുക്കാം. അത് കുറച്ച് സമയം ഇങ്ങനെ ഒത്തിരി നേരമിട്ട് ഇളക്കണ്ട, കുറച്ച് സമയം കഴിയുമ്പോൾ അത് തനിയെ മെൽറ്റായി കിട്ടും. വീട്ടിലുള്ള അലോവേര ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൽ മെൽറ്റായി മിക്സ് ആയിക്കോളും. ഇത് അലോവേര ജെല്ലായതുകൊണ്ട് കുറച്ച് സമയം എടുക്കും. ഇപ്പം ഇത് മൊത്തത്തിൽ മെൽറ്റായിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മിനിറ്റും കൊണ്ട് മൊത്തത്തിൽ അത് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇത് അടുപ്പത്ത് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഫ്രാഗ്രൻസ് ചേർക്കുമ്പോൾ മാത്രമാണ് പുറത്തേക്ക് എടുത്ത് വെക്കേണ്ട കാര്യമുള്ളൂ. അല്ലാതെ ഉള്ളത് ഇങ്ങനെ അടുപ്പത്ത് വെച്ച് തന്നെ ചേർക്കണോണ്ട് കുഴപ്പമില്ല. ഈ വെജിറ്റബിൾ ഗ്ലിസറിൻ, വൈറ്റമിൻ ഇ, അതുപോലെ നമ്മളതിൽ ചേർക്കണ ജ്യൂസ്, അതൊക്കെ നമുക്ക് ഈ അടുപ്പത്തിരിക്കുമ്പോൾ തന്നെ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഫ്രാഗ്രൻസ്, അതായത് സ്മെല്ല് ചേർക്കുമ്പോൾ ഇത് പുറത്തേക്ക് എടുത്ത് വെക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ സ്മെല്ല്, അതിൻ്റെ ആ മണം ഇങ്ങനെ ആവിയായിട്ട് പോകും. അപ്പോൾ സോപ്പിൻ്റെ സ്മെല്ല് കുറയും. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത്, ഞാൻ വിചാരിക്കണത് ഇത് രണ്ടെണ്ണം കളറ് ചേർക്കാതെ ട്രാൻസ്പെറൻ്റ് ആയും ചെയ്യാം, രണ്ടെണ്ണം കളറ് ചേർത്തിട്ടും ചെയ്യാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഫ്രാഗ്രൻസ് ചേർത്ത് കൊടുത്തിട്ട് ആദ്യം കളറ് ചേർക്കാതെ മോൾഡിലേക്ക് ഒഴിക്കുക. അതിന് ശേഷമുള്ളത് കളറ് ചേർത്തത് മോൾഡിലേക്ക് ഒഴിക്കുക. അങ്ങനെ വിചാരിക്കണേണ്. അപ്പോൾ നമുക്കിനി അങ്ങനെ ചെയ്യാം. ഇതിലേക്ക് നമുക്ക് 10 ml smell ചേർത്ത് കൊടുക്കണം. ഇത് 400 ഗ്രാം ബേസാണുള്ളത്. അപ്പോൾ 10 ml smell, ഒരു കിലോയ്ക്ക് 25 ml ആണ് സ്മെല്ല് ചേർക്കേണ്ടത് കേട്ടോ. ഇത് 400 ഗ്രാമാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് 10 ml smell ചേർത്ത് കൊടുക്കാം. അതിന് സ്മെല്ല് ഞാൻ അളന്നെടുക്കണേ. അപ്പോൾ 10 ml smell ചേർത്ത് കൊടുക്കാം. നമുക്കിനി പെട്ടെന്ന് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ താഴെ ഇരിക്കുന്ന പാത്രത്തിൽ ഇപ്പോഴും ആ ചൂടുവെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ബേസ് മെൽറ്റാവാണ്ട് അങ്ങനെ ഇരുന്നോളും. ഇനി നമുക്ക് വേഗം മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കണത് ഫിയാമയുടെ മോൾഡാണ് കേട്ടോ.
ഇനി നമുക്ക് ഇതിലെ പത ഇങ്ങനെ സ്പൂണിൻ്റെ ബാക്ക് വെച്ച് ഇങ്ങനെ ഒപ്പിയെടുക്കാം. അല്ലെങ്കിൽ റബ്ബിങ് ആൽക്കഹോള് അടിച്ചാലും മതി കേട്ടോ. എൻ്റെ കയ്യിലുണ്ട്, ഇപ്പം ഞാൻ ഇതിങ്ങനെ കാണിച്ചു തരാം. എല്ലാവരുടെ അടുത്തും റബ്ബിങ് ആൽക്കഹോൾ ഉണ്ടാവില്ലല്ലോ, അപ്പോൾ ഇതേപോലെ ചെയ്താൽ മതി പത മാറാനായിട്ട്. ഈ മോൾഡിൽ പിന്നെ ഇനി തൊടാൻ നിൽക്കരുത് കേട്ടോ, വലിക്കോ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കോ ഒന്നും ചെയ്യരുത്. ഇനി നമുക്ക് ബാക്കി വന്നേക്കണ ബേസിലേക്ക് കളർ ചേർത്ത് കൊടുക്കാം. 3 ഡ്രോപ്സ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധയോടെ ഇളക്കണം കേട്ടോ, പത വരാതെ. നമുക്ക് വേഗം മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അലോവേരയുടെ സോപ്പ് തന്നെ നമ്മളിപ്പോൾ ഒത്തിരി ചെയ്ത്. നിങ്ങൾ ബെല്ലൈക്കൺ എനേബിൾ ആക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ട് പിന്നെ അത് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം, ആ ബെല്ലൈക്കൺ എനേബിൾ ആക്കുകയും ചെയ്യണം. എന്നാലാണ് എല്ലാ വീഡിയോയും കാണാൻ പറ്റുള്ളൂ. ഇതൊരു വീഡിയോ കണ്ടിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ വേറെ വീഡിയോസ് എന്നോട് അയച്ചു തരാൻ പറഞ്ഞാൽ അത് സംഭവം. അപ്പോൾ ഇതിവിടെ ഇരുന്ന് സെറ്റ് ആവട്ടെ കേട്ടോ. സെറ്റായിട്ട് ഇനി ബാക്കിയുള്ളത് കാണിച്ചു തരാം. സോപ്പൊക്കെ ഇവിടെ സെറ്റായി റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ മോൾഡിൽ നിന്ന് എടുത്തിട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ അലോവേര സോപ്പ്, കളർ ചേർത്ത അലോവേര സോപ്പ്. ഇപ്പോൾ രണ്ടെണ്ണം കളർ ചേർത്ത അലോവേര സോപ്പാണ് നമ്മൾ ചെയ്തത്. നമുക്കിഷ്ടമുള്ള മോൾഡിൽ ചെയ്യാം കേട്ടോ. ഇതാകുമ്പോൾ കുറച്ച് വെറൈറ്റി മോൾഡാണല്ലോ, ഫിയാമയുടെ മോൾഡ്. അത് ഞാൻ ഇതിൽ ചെയ്തത്. ഇനി നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ചെയ്തതും കൂടി കാണാം. ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ചെയ്ത സോപ്പ് ഇതാണ് കേട്ടോ. അപ്പം ഇതേ അളവിൽ ഞാൻ പറഞ്ഞതുപോലെ എല്ലാം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ആദ്യം തന്നെ ഉണ്ടാക്കുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് സോപ്പായി കിട്ടും കേട്ടോ. അപ്പോൾ 4 സോപ്പും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഒത്തിരി thanks.